നോക്കൂ, നമ്മുടെ മൂന്ന് മക്കളും കളി കളിക്കുകയാണ്. തേങ്ങന്റെ മീത്ത കയറിയിട്ട് ആരാണ് ഫസ്റ്റ് ആവുന്നത് നോക്കുകയാണ്. ആരാണ് ഫസ്റ്റ് ആയത്? നമ്മുടെ ടിക്ക് മോൻ. ടിക്ക് മോനാണ്. ഇവന് ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞു. ഞാൻ ഉള്ളിൽ കയറ്റി കൊടുത്തിട്ടാ ഇവൻ എന്നെ കയറി വന്നു. എൻ്റെ അമ്മ ഞാൻ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സ് അല്ലാതെ കളിക്കുന്നു, ഫ്രണ്ട്സ് അല്ല കൂട്ടുകാർ, ആ എന്തെങ്കിലും പറയാം, സഹോദരങ്ങളും സഹോദരികളും കളിക്കുന്നു. എന്നിട്ട് ഞാൻ ഇവരെ കൊണ്ടുവന്നാക്കിയിട്ടേ ഓർമ്മയുള്ളൂ. ഇവരെ കൂടെ കളിക്കാൻ തുടങ്ങി. പിന്നെ ഒരു പെണ്ണുണ്ട്, ഇതാ നമ്മുടെ മിക്കു. മിക്കു അല്ല കേട്ടോ, മിക്സീനെ കാണുവാനില്ല. നിങ്ങൾ വിചാരിക്കാം മിക്സീനെ കാണുവാനില്ല. മിക്സി അമ്മന്റെ ഈ പോണ്ട അങ്ങോട്ടൊന്നും. എല്ലാവരും കീക്കാട്ടോ, എല്ലാവരുടെ താഴെ പോരാട്ട കളി. ഇവർക്ക് മോളിൽ കളിക്കണം. എല്ലാവർക്കും കീക്കുന്നു. മിക്സീനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. മിയാ പോയിക്കോ. അപ്പം നമ്മുടെ മൂന്ന് പേരല്ലേ കാണുന്നു. മിക്സി അമ്മനെ സഹായിക്കുകയാണ്. അമ്മനെ സഹായിച്ചു വന്നിട്ടാ. മിക്സി അമ്മനെ സഹായിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വന്ന് ഇപ്പൊ വന്നിട്ടോ ഞാൻ കാണിച്ചു തരാം.
രാത്രി പോയിട്ടാക്കണോടാ?
അമ്മനെ സഹായിക്കാൻ എന്തിനാ അമ്മനെ സഹായിക്കാൻ പോയിനി?
രാത്രി പറ്റിക്കണ്ട,
ഇതാ നോക്കൂ, ഇതിനാണ് അമ്മനെ സഹായിക്കാൻ പോയിനി.
രാത്രി പറ്റിക്കണ്ട.
എന്നിട്ട് പറയാ, ഹൈ ഇതെന്താ അമ്മ ഇങ്ങത്തല്ല തുന്നല്, അനക്ക് നല്ലത് വേണ്ടേ?
പറ്റിക്കില്ലടാ.
ഐ ഇതെന്താ അമ്മക്ക് ഇങ്ങത്തല്ല തുന്നല്, ഇതാ ഇതൊന്നും തിന്നൂടാ, അമ്മക്ക് ഇതാണ് തുന്നല്, അനക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പാഞ്ഞോണ്ട് കളിക്കാൻ പോയി നമ്മുടെ മിക്സിക്കുട്ടി.
പതിനെ തൊണ്ടിട്ടില്ല.
ഇവിടെ ഒരുത്തി മണപ്പിച്ച് നോക്കിയാണ്. ഇതെന്താ എന്തോ മണക്കുന്നു, ഞങ്ങക്ക് തിന്നാൻ പറ്റിയതാണോ? നല്ല മണം, നല്ല മണം അല്ല മിക്സി, സോറി സോറി മിക്കു മിക്കു.
ചീപ്പന നിലത്ത് ചാടിയിട്ടുണ്ട് പുറത്ത്.
അപ്പം നമ്മുടെ മിക്കു മിക്കു മിയാവ് മിക്കു മിയാവ്. എന്താ മിക്കു മിയാവാണോ? അമ്മ എവിടെ? അമ്മ എവിടെ പോയി? ഞാൻ അമ്മന്റെ അടുക്കൊന്നും പോകുന്നില്ല കേട്ടാ. ഞാൻ അമ്മന്റെ അടുക്കൊന്നും പോകുന്നില്ല.
മുറിക്കുന്നു മുറിക്കട്ടാ.
ഇത് കണ്ട, ഞാൻ അമ്മന്റെ അടുക്കൊന്നും പോകുന്നില്ല.
അപ്പൊ നീ മുറിക്ക
വറല് വെച്ച് കൊടുത്താൽ മതി കേട്ടാ.
തൊണ്ടിട്ട് മുറിക്കുന്നതാ നീ.
ഇതാ കണ്ട, അടുത്ത ആള് നമ്മുടെ രാജകുമാരൻ ടിക്കോ.
ഞാൻ തൊണ്ടിട്ട് ഇത് വെക്കുന്നു.
നമ്മുടെ കൂട്ടത്തിലെ മുതലാളിയാണ് ഇവൻ. മുതലാളി.
ഇതാ ഇങ്ങനെ തൊല്ലണോ?
നമ്മുടെ അവസാനത്തെ കുഞ്ഞ് നടന്നു പോവുകയാണ് കേട്ടോ.
അപ്പൊ നീ മുറിക്കുന്നത്.
അവസാനത്തെ കുഞ്ഞ് എവിടത്തേക്കാ നടന്നു പോന്നെ? ആദ്യത്തെ കുഞ്ഞ് നോക്കൂ, മരം കയറാൻ നോക്കുന്നു. അപ്പം ഈ നമുക്ക് ഈ ഡ്രമ്മ് മാറ്റി കൊടുക്കാം. അപ്പം ഇവർക്ക് നേരെ കളിക്കാലോ. ഇതാ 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 പിന്നെ തുടങ്ങി. എന്ത് ഫാസ്റ്റിലാ കയറി പോന്നത്. അവിടെ കളിക്കണ്ട, തേങ്ങ അവരെ വീണ് കുടുങ്ങും കേട്ടാ. ഹേയ് ഹേയ് പോ പോ, വേറെന്തെല്ലാം കളിക്കാണ്ട് നിങ്ങക്ക്? ഈ തേങ്ങന്റെ മണ്ടയിൽ തന്നെ കയറി കളിക്കണം നിങ്ങക്ക്. കിഞ്ഞ കിഞ്ഞ കിഞ്ഞ, ഇവരെ കൊണ്ടൊരു രക്ഷയുമില്ല.
രക്ഷയുണ്ട് പുറത്ത് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട്. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം അതിനെ പിടിച്ചോളോട്ടിന്. ഇപ്പൊ ഒന്ന് പാഞ്ഞിട്ടാ അത് നിങ്ങളെ കടിക്കൂ. ആ മുതലാളി ഒന്നല്ല, നമ്മുടെ രണ്ടാമത്തെ മുതലാളി. ചേച്ചി നോക്ക്, ഓലൻ്റെ ഇടയിലുള്ള കൂടിയിട്ട് നോക്കി വരുന്നു, കളിപ്പിക്കാം. നോക്ക് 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 നോക്ക്, കുരുത്തക്കെട്ടി കുരുത്തക്കെട്ട്.
ഏ
അപ്പം നമുക്ക് അപ്പം നമ്മുടെ മൂന്ന് മക്കളും ഇവിടെയുണ്ട്. നമ്മുടെ രണ്ടാം മുതലാളി ഇവിടെ എന്തിനോ വത്തി വെച്ചിരിക്കുകയാണ്. അപ്പം രണ്ടാം മുതലാളി അന്നെയാണ് ഇവർ മുതലാളി എന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ഈ ചോട്ടാസി കളിക്കൊന്നുമില്ല, ഞാൻ നല്ല കാര്യമായിട്ട് ചർച്ച ചെയ്യാണ്. എന്താ പുല്ലൊന്നുകൊണ്ടിരിക്കുകയാണ്, പുല്ലിനെ മണപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുല്ലൊന്നുമല്ല. ഇതെന്താ ഒരു മണം, ഇതെന്താ ഒരു മണം. ആഹാ, ഇതാ കേറി നോക്ക്, ഞാൻ കാണിച്ചുതരാം. ഇവളാണ് ലോകത്തിലെ ഏറ്റവും കാന്താരി. കാന്താരി പെണ്ണിനെ കണ്ടിട്ടാണ് എല്ലാ ചക്കമാറും വന്നിട്ട് വീഴുന്നത്. എടീ കാന്താരി ഇങ്ങോട്ട് വാടി, ഇതാ രാജകുമാരൻ്റെ ഒക്കെ പോ. അപ്പം കാന്താരിനെ കണ്ടിട്ട് മൂത്ത ചേച്ചി പറയാണ്, ആ ഞങ്ങൾക്കിവിടെ നല്ലൊരു കടക്കാൻ കട സ്ഥലം കിട്ടി, വീട്ടിൽ നിന്ന് പുറത്താക്കി ഏതായാലും നന്നായി. ആ കൂട്ടിലേക്കാക്കിയോണ്ട് നമുക്ക് ഇവിടെ കളിക്കാലോ. ഇവനാണെങ്കിലോ എനിക്ക് കൂടെ ഇഷ്ടപ്പെട്ടു, പക്ഷേ പുറത്ത് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അകത്ത് കയറിയിരിക്കുന്നു പറഞ്ഞിട്ട് അകത്ത് കയറിയിരുന്നു. അപ്പം അമ്മ പറയാണ്, അകത്തൊന്നും കയറില്ല, മറ്റേ കുട്ടികളെ നോക്കൂ, പുറത്തല്ല കളിക്കുന്നത്, എന്നിട്ട് പുറത്ത് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പം അമ്മവൻ്റെ വാക്കനുസരിച്ചിട്ട് പുറത്ത് വന്നു. ഇപ്പോൾ പോകാൻ നോക്കിക്കോ, ഇപ്പോൾ പോകാൻ നോക്കിക്കോ, അകത്തേക്കാണ് പോകുന്നത്. ഇതാ നേരത്തെ നല്ല സ്ലമ്മിൽ കയറീനി, ഇപ്പോൾ നോക്കി അകത്താണ് പോകുന്നത്, അകത്താണ് പോകുന്നത്. ഇതാ നോക്ക്, പോന്ന നോക്ക്, എന്ത് മജ. നമ്മള് എവിടെയാ പോകുന്നത്? അകത്തേക്ക്. എനിക്ക് പുറമൊന്നും ഇഷ്ടപ്പെട്ടിട്ടാ, അകത്ത് കയറി ഇരിക്കലാണ് എൻ്റെ പണി. ബാക്കിയുള്ളവരൊന്ന് പുറം കാണിക്കട്ടെ. ഞാൻ മെല്ലെ മൂന്നാമത്തെ കുട്ടിയാണ്, അപ്പം ഞാൻ അകത്തേക്ക് കയറിയിരിക്കും. തുള്ളിത്തുള്ളി ഉള്ളിലേക്ക് പോട്ടെ. എവിടത്തേക്കാ പോകുന്നത്? അടുപ്പിൻ്റെ അടിയിലേക്ക്. അപ്പം നമുക്ക് ബാക്കിയുള്ള കുട്ടികളെ കുസൃതി കൊണ്ടിരിക്കാം. അമ്മ ചോദിക്കാണ്, നീ എവിടെയാടി പോകുന്നത്? സോറി, നീ എവിടെയാടാ പോകുന്നത്? അപ്പം നമുക്ക് അമ്മനെ ഒന്ന് തലോടി കൊടുക്കാം. അമ്മ ഭയങ്കര മോശമായി. ആ അപ്പം അമ്മ പറയാണ്, കുട്ടി നീ എവിടെയാടി പോകുന്നത്? ഞാനൊന്നും വരൂല എന്ന് പറഞ്ഞിട്ട് ഇതാ കണ്ടോ, ഞാനൊന്നും വരൂല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് സൂയിക്കാണ്. ഇവിടെ നമ്മുടെ നാലാമത്തെ മകൾ പണി തുടങ്ങി.
അമ്മ വന്നു,
ഇന്റെ അച്ഛൻ
അമ്മ വന്നിട്ട് നോക്ക്, അത് അച്ഛൻ. മക്കളെ അച്ഛൻ വന്നിടോ. അച്ഛനെ അറിയോ നിങ്ങൾക്ക്? ഇതാ നമ്മുടെ അച്ഛൻ കുട്ടി വന്നു കേട്ടോ. അച്ഛൻ വന്നു. അച്ഛൻ വന്നിട്ടാകുമ്പം കുട്ടികൾ നോക്ക് ഒളിച്ചിരുന്നു. അയ്യോ എനിക്ക് അച്ഛനെ പേടിയാണ്, ഒളിച്ചിരുന്നു. അച്ഛനെ നോക്കടാ. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടാ ഞാൻ അച്ഛനെ കാണിച്ചു കേട്ടോ. അച്ഛനെ കാണിച്ച് ആക്കി പേടിച്ചോടി കേട്ടോ. അച്ഛനെ കണ്ട് മിയാവാക്കിയതാണ്, അതേ അച്ഛൻ ഓർമ്മയുള്ളൂ. പേടിച്ചോടി. കണ്ടില്ലേ, പേടിത്തൊണ്ടനാണ് അച്ഛൻ. നോക്ക്, പേടിത്തൊണ്ടൻ. എന്തൊരു അച്ഛനാ. മക്കള് മിയാവാക്കിയതേ ഉള്ളൂ. ആരാ മക്കള്? രണ്ടാം മകനായ ടിക്കു രാജകുമാരൻ. പേടിച്ചോടി. ആ മിയാവ് മിയാവാണ്, മിയാവാക്കിയത് ഓർമ്മയുള്ളൂ കേട്ടോ. പേടിച്ചോടി. മനസ്സിലായടി എന്താ സംഭവം നടന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടാ. എനിക്കറിയാം എന്താ സംഭവം നടന്നതെന്ന്. ഓക്കെ, ഞാനത് പ്രതീക്ഷിച്ചിന് കേട്ടോ. നിങ്ങൾക്ക് കണ്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ഞാനേ കണ്ടു നിൻ്റെ സ്വഭാവം. ഓക്കെ, അപ്പം പോവാം. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ഒന്ന് കയറിയല്ലോ. നാലാമത്തെ അവളുടെ ധൈര്യം കണ്ട് രണ്ടാമത്തെ രാജകുമാരൻ നോക്കൂ. ഞാനൊന്ന് കയറി നോക്കട്ടെ, അവളെയും കെട്ടി ഹൈറ്റിലെത്തു നോക്കാലോ. ആ അവളെന്തായാലും നാലാമത്തെ അല്ലേ, ഞാൻ ഒന്ന് രണ്ടാമത്തെ അല്ലേ. അപ്പം അയ്യോ എല്ലാം ഇടിഞ്ഞു വീണു, എല്ലാം ഇടിഞ്ഞു വീണു, എല്ലാം ഇടിഞ്ഞു വീണു, എല്ലാം ഇടിഞ്ഞു വീണു. എൻ്റെ കുട്ടി അതിൽ കുടുങ്ങിയോ? നോക്ക് കേട്ടോ, അടി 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 അടി. അമ്മ ഇവിടെ നോക്കൂ, എൻ്റെ കുട്ടികളെല്ലാം കളിക്കുകയാണല്ലോ. ഞാനിവിടെ പോയിട്ടിരിക്കട്ടെ നേരത്തെ. ഇവരെന്താ ഈ നാലാമത്തെ കുട്ടി എന്താ കളിക്കുന്നത്? അപ്പം നല്ല ഇവനിതാ ഇവിടെ മണ്ണ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടേ, അപ്പം ഞാൻ മണ്ണ് തുടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇതാ നോക്ക് കളിക്കുന്നത്. മണ്ണിൽ പരിങ്ങിയാണോ? അതേ, ഞാൻ മണ്ണിൽ പരിങ്ങിയാണ്. അമ്മ ഇതാ നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മരത്തി എന്താ തേങ്ങ അമ്മ കയറണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടേ അപ്പം നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അങ്ങനെ അമ്മ ചൊടിച്ച് മാറിയിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ ഭയങ്കര കുസൃതി. നോക്ക്, പൊടിയെല്ലാം ആക്കിയിട്ട് വന്ന്. അപ്പം കുട്ടികൾ പറയും നമ്മുടെ മിക്സി പാവല്ലാട്ടാ, നോക്ക് പാവല്ലാട്ടാ.
നമ്മുടെ മൂന്നാമനാണ് ഉള്ളിലുള്ളത്. മൂന്നാമൻ ഉള്ളിലുള്ളത്. നമ്മുടെ മൂന്നാമൻ മിട്ടോ, മിട്ടു ഉള്ളിലുണ്ട്. അപ്പം എല്ലാവരും വിചാരിക്കും മിട്ടുവിനെ കാണാനില്ലേ, മിട്ടുവിനെ കാണാനില്ല, ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മിട്ടുവും ടിക്കും എല്ലാവരും ഇവിടെ നല്ല സന്തോഷത്തിൽ കളിക്കുകയാണ്. അമ്മ ഏറെ സന്തോഷത്തിൽ. പക്ഷേ അമ്മക്കൊരു ദേഷ്യം മാത്രമേ ഉള്ളൂ. എന്ത് ദേഷ്യം? തേങ്ങൻ്റെ അടുത്ത് മീത്ത കയറണ്ടെന്ന് പറയുമ്പം കുട്ടികൾ അതനുസരിക്കുന്നില്ല. അതിൻ്റെ ദേഷ്യം മാത്രമാണ് അമ്മക്കുള്ളത്. നമ്മുടെ അമ്മക്ക് അതിൻ്റെ ദേഷ്യം മാത്രമാണുള്ളത്. എല്ലാവരും നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ക്യാമറയിൽ നോക്കിയേ. ഇതെങ്ങനെ ഇരിക്ക്, ഇങ്ങനെ ഇരിക്ക്, എൻ്റെ മുഖം മുഖം കാണിക്ക്. വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കിയാണ്. അമ്മൻ്റെ നല്ല ഫോട്ടോ കിട്ടിയിട്ടാ, കുട്ടികളുടെ ഫോട്ടോ കിട്ടിയിട്ട. അമ്മൻ്റെ നല്ലൊരു ഉഗ്രൻ ഫോട്ടോ കിട്ടി, കുട്ടികളുടെ ഫോട്ടോ കിട്ടിയില്ല കേട്ടോ. അപ്പം കുട്ടികളുടെ ഫോട്ടോ എടുക്കാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോയിൽ കാണിക്കില്ല. അമ്മൻ്റെ നല്ലൊരു ഫോട്ടോ കിട്ടി, കണ്ണടിച്ചിരുന്ന ഒരു നല്ല മനോഹരമായ ഫോട്ടോ അമ്മൻ്റെ കിട്ടി. കുട്ടികളുടെ അടുത്ത വീഡിയോയിൽ, ഇതിന് മുൻപായിട്ട് കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇടാനുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ബാക്കിൽ അമ്മൻ്റെ ഫോട്ടോ ഉണ്ടാവും. കുട്ടികളുടെ നല്ലൊരു ഫോട്ടോ കിട്ടിയെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഞാൻ പിൻ അതിൻ്റെ ബാക്കിൽ ഞാൻ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മിക്കുവിൻ്റെ എടുത്ത് വെക്കാം. ആ നല്ല മിക്സി, നല്ല മിക്സിയാണ്. നമുക്ക് മിക്സീൻ്റെ ഒരു ഫോട്ടോ കൂടി കിട്ടി, രണ്ട് ഫോട്ടോ കിട്ടി. പിന്നെ അടുത്ത ആളാരാ ഫോട്ടോ എടുക്കാൻ പറ്റുന്നത്? ആ ഇവൻ്റെ ഒരു നല്ല ഫോട്ടോ എടുക്കാറാ. നോക്കിയാ മക്കളെ, നോക്കിയാ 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 നോക്കിയാ. വാവ്, എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇങ്ങോട്ട് ക്യാമറയിൽ നോക്കുമ്പോൾ ഞാൻ ഫോട്ടോക്ക് വേണ്ടിയിട്ട് ക്ലിക്ക് ചെയ്തു. അപ്പോൾ അവൻ കണ്ണ് കണ്ണ് മാറ്റി. ഓക്കെ, അപ്പം രണ്ടാൾ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല. കഴിഞ്ഞ വീഡിയോ മുൻപത്തെ വീഡിയോയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇടാനുണ്ട്, കുറേ വീഡിയോ ഇടാനുണ്ട്. അപ്പം അതിലേതെങ്കിലും ഒരു വീഡിയോൻ്റെ അടുക്ക ഞാൻ ഇതിടും, ഈ ഫോട്ടോസ് ഇടും കേട്ടോ. അപ്പം കുഞ്ഞിൻ്റെ കളി നോക്ക്, അമ്മ വാല് കറക്കിയാണ്, കുഞ്ഞ് കളിക്കുകയാണ്. അമ്മ വാല് കറക്കി കുഞ്ഞ് കളിക്കുകയാണ്. ഓക്കെ, മിയാവ്. കുഞ്ഞിതാ കുടുങ്ങിട്ടോ, കുഞ്ഞ് കുടുങ്ങിപ്പോയി, കുഞ്ഞ് കുടുങ്ങിപ്പോയി. പിന്നെ ആ കച്ചറയിലേക്ക് കയറിയ കുഞ്ഞ് കുടുങ്ങൂലേ. ഔ, ഇവിടെ ഉറുമ്പെല്ലാം ഉണ്ടല്ലോ. പൊയ്ക്കോ പൊയ്ക്കോ. ഈ സ്ഥലമ മൊത്തം പൊടിയാക്കി. ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ആക്കിയാൽ ഫുൾ കച്ചറയാക്കും. കുഞ്ഞുങ്ങളെ മേലെ തന്നെ കച്ചറയാക്കും. അമ്മ പോകുന്നത് കണ്ട് വന്ന് ഇറങ്ങിയതാണ് എല്ലാവരും. അപ്പം ജസ്റ്റ് ഒരു മിനിറ്റ്, ഞാനൊന്ന് മറ്റവനെ കാണിക്കാം. നിങ്ങൾ അവിടെ കച്ചേരിയിൽ കിടന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ സ്വിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ നല്ല ടെൽസിലാണ് കിടക്കുന്നത്. നിങ്ങളവിടെ കച്ചേരിയിൽ കളിച്ചു എന്ന് പറഞ്ഞിട്ട് നല്ല പാങ്ങിൽ സ്വിച്ചിരിക്കുകയാണ് നമ്മുടെ മിട്ടു. ഓക്കെ, അപ്പം അവിടെ മിട്ടുക്ക് വേണ്ടി ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താഴേക്ക് വരുന്നാ? ആ, ഇവനക്കൊരു ആഗ്രഹം തോന്നി, ഇവരെല്ലാം താഴെയുള്ളതല്ല, താഴേക്ക് വരണമെന്നുള്ള അതൊക്കെ ആഗ്രഹം തോന്നി. ഇവരെവിടെയാണ് എത്തി നോക്കുന്നത്? അവരുടെ കളിയിലേക്കാണ് എത്തി നോക്കുന്നത് ഇവൻ. ഞാൻ വരൂല എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇവരുടെ കളിയായിട്ട് അടുത്ത വീഡിയോയിലും വരും. അതുവരേക്കും നിർത്താൻ നമ്പിക്കണ്ടേ? അതുവരേക്കും ആ അതുവരേക്കും മിയാവും. സുന്ദരിയമ്മ ഒരു ഫോട്ടോ പോടെ നേരെ ഹുയ്യാ. Bye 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 bye.